ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നർ കോംബോയാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഞാൻ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ചെറുതായി കട്ട് ചെയ്ത വെണ്ടക്ക ഇട്ടിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു ഒരു മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇരുന്നൂറ്റൻപത് ഗ്രാം വെണ്ടക്കയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. കുറച്ച് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി മാറ്റി വെക്കുക. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. പിന്നെ ഇങ്ങനെ ചെയ്യാതെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു പൊടിക്ക് ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വഴറ്റിയെടുത്തന്നേ ഉള്ളൂ. ഇനി സെയിം പാത്രത്തിൽ വീണ്ടും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് മൂന്ന് മീഡിയം സൈസിലുള്ള പൊട്ടറ്റോയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള. ചെറുതായി കട്ട് ചെയ്തിട്ട്. വലിയ പൊട്ടറ്റോ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാകും. അപ്പോൾ കുറച്ച് ചെറുത് ചെറിയ പൊട്ടറ്റോ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും കുറേ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. എന്നിട്ട് നമുക്കിത് വേവിച്ച് എടുക്കുന്നതല്ല, വേവിച്ച് നമ്മൾ പിന്നീട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി. ഇത് നമുക്കിനി ഇതും മാറ്റി വെക്കാം. അപ്പോൾ ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വീണ്ടും എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ട് ഇതിലോട്ട് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോഴേക്കും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്ത്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തിട്ടല്ല, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് രണ്ട് വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികളൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ചിക്കനും മട്ടനൊന്നും ഇല്ലെങ്കിലും നല്ല വെജിറ്റബിൾ വെച്ചിട്ട് നല്ല ബെസ്റ്റ് കറിയാണ് കേട്ടോ ഇത്, ചപ്പാത്തിയുടെ കൂടെ. ഇതിപ്പോൾ ഇത്രയും മതി, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള പൊട്ടോറ്റോയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടക്ക നമ്മൾ പിന്നീടാണ് വെണ്ടക്കയും വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോ ചേർത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വഴറ്റിയെടുത്ത സവാളയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് നേരത്തെ വഴറ്റുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി, ഈ ഒരു സമയത്ത് ചേർക്കണമെന്നില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇത് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുക്കുക.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പകുതി വേവാകുമ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ട് തന്നെ ഇതിലോട്ട് വെള്ളം ചേർക്കാം. നമ്മളിങ്ങനെ വെള്ളം ചേർത്തിട്ടല്ല ഇത് വേവിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് മാത്രം ഒരു പകുതി വേവാകുമ്പോൾ ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ട് ഇതുപോലെ വെള്ളം ചേർത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് പൊട്ടാറ്റോ വേവ് അറിയാലോ, നല്ലൊരു ഉടയുന്ന പരുവത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പൊടികളാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണുള്ളത്. ആദ്യം അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഈ ഒരു സമയത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് വെണ്ടക്ക ചേർത്തിട്ടില്ല, വെണ്ടക്ക ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. വെണ്ടക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവുന്നവരെ മൂടി വെച്ചിട്ട് പിന്നെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഉപ്പ് എന്തായാലും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ വെണ്ടക്ക ചേർത്ത ശേഷം ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയില. അതുപോലെ കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ ഈ ഒരു സമയത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണിത്. ആലു ബിന്ദി സബ്സി എന്നാണ് ഇതിന് പറയുന്നത് ഇവിടെയൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തി, നമുക്ക് എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്ന നോക്കാം. അപ്പോൾ നല്ല കോമ്പിനേഷനാണ് ചപ്പാത്തിയും ഈ ഒരു കറിയും. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി. ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്തിട്ട്, പിന്നെ വേണ്ടത് നെയ്യ് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇനി ഇതിലോട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല വെട്ടി തിളച്ച വെള്ളമാണ്. ചൂട് വെള്ളമല്ല, നല്ലോണം വെട്ടി തിളക്കുന്ന വെള്ളം. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ചെടുക്കുന്നില്ലേ, ആ ഒരു വെട്ടി തിളക്കുന്ന വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മൂന്ന് കപ്പ് പൊടിയെടുക്കുമ്പോൾ ഒന്നര കപ്പ് വെള്ളം. ആശീർവാദിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ നല്ല പാകത്തിനാകുന്നുണ്ട്. നേരെ പകുതി എത്രയാണോ പൊടി എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതി വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത് ചൂടാറി കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടോടെ നമുക്ക് എന്തായാലും കുഴച്ചെടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടുന്നുമുണ്ട്. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് വെള്ളം പോരാന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ കട്ടിക്കുള്ള മാവല്ല, കുറച്ച് അയവിൽ, ഞാൻ പത്തിരി പ്രസ്സിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി അയവിൽ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ എത്ര വലിയ സൈസിൽ ചപ്പാത്തി വേണം അതിനനുസരിച്ച് ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി പലകയിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പത്തിരി പ്രസ്സിൽ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആട്ടപ്പൊടി വെച്ചിട്ട് നൈസ് പത്തിരിയൊക്കെ നമ്മൾ അരി വെച്ചിട്ടുണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചുണ്ടാക്കി എടുക്കുന്ന പോലെ തന്നെ ആട്ടപ്പൊടി വെച്ചിട്ട് പത്തിരി എന്ന രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ടൊരു ഇച്ചിരി ഈ ഒരു ഷീറ്റ് ഷീറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാ പ്ലാസ്റ്റിക് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് എണ്ണ ഷീറ്റ് വെക്കുന്നുണ്ട്, അതുപോലെ എണ്ണയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒന്ന് പരത്തി ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അറ്റത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല തിന്നായിട്ട് കിട്ടുന്നുണ്ട്. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കേണ്ടി വരുന്നുണ്ട്. ഓരോ പത്തിരി പ്രസ്സിലും ഓരോ രീതിയായിരിക്കും. ഇതിപ്പോൾ നല്ല തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല തിന്നായിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല ചൂടായ പാനിലോട്ട് ഇട്ടിട്ട് ഇത് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, നമ്മൾ സാധാരണ പത്തിരി ചപ്പാത്തിയൊക്കെ ചെയ്യുന്ന പോലെ. എന്നിട്ട് മറ്റേ ഭാഗം കുക്കായി വരുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് പുള്ളി വരുമ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതുപോലെ പുള്ളി വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. ഇനി വേണമെങ്കിൽ ഇതിലോട്ട് ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു പാനിൽ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഗ്രോ സ്റ്റോർ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാകുന്നുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് ഈ ഒരു ചപ്പാത്തിയും ആലു ബിന്ദി കറിയും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.